സന്തോഷം ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. സന്തോഷത്തിലേക്ക് എത്തുന്നതിന് ഏഴ് കുറുക്കു വഴികൾ നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. ഒന്നാമത്തേത് നന്ദിയും കടപ്പാടുമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോഴായിരിക്കുന്ന അവസ്ഥ നമ്മൾ സ്വയം ഉണ്ടാക്കിയതല്ല, മറ്റുള്ളവരുടെ സഹായത്തോടെ നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തിയതാണ്. അതുകൊണ്ടാണ് കടപ്പാട്, അതുകൊണ്ടാണ് എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുക. ഒരാൾ നേതാവാകുന്നത് അണികൾ സഹായിക്കുന്നത് കൊണ്ടാണ്. ഒരു കുട്ടി അറിവുള്ളവനായി തീരുന്നത് അധ്യാപകരും മാതാപിതാക്കളും മുതിർന്നവരും സഹായിക്കുന്നത് കൊണ്ടാണ്. സന്തോഷത്തിനുള്ള രണ്ടാമത്തെ മാർഗം നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ച് വളർത്തുക എന്നുള്ളതാണ്. തനിച്ചിരിക്കുന്ന ഒരാൾക്കും വളരാനാവില്ല. സമൂഹത്തോട് ചേരുന്നവർക്കാണ് വളർച്ച. സംസാരിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ വളരുക. അതിനുവേണ്ടി സമയം കണ്ടെത്തണം. അത് ഏറ്റവും നല്ല സമയം ആയിരിക്കുകയും വേണം. നല്ല സമയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ക്വാളിറ്റി ടൈമിനെയാണ്. മൂന്നാമത്തെ കാര്യം ജീവിതചര്യയും വ്യായാമ മുറകളുമാണ്. കൃത്യമായി ഒരു ജീവിത ടൈം ടേബിള് പുലർത്തുന്നവർക്കാണ് സന്തോഷിക്കാൻ അവസരം ലഭിക്കുക. മനുഷ്യന് ശരീരവും മനസ്സും ഒത്തുചേരുന്ന ഒരു ജൈവ സംവിധാനമാണ് സൈക്കോസൊമാറ്റിക് എന്നാണ് പറയുക. അതായത് സന്തോഷം ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ കൂടി ആശ്രയിച്ചാണിരിക്കുന്നത്. നിത്യരോഗിയായ ഒരാൾക്ക് സന്തോഷിക്കാൻ സാധിച്ചുവെന്ന് വരില്ല. ശരീരത്തിൻ്റെ ആരോഗ്യം മനസ്സിൻ്റെ ആരോഗ്യമാണ്. മനസ്സിൻ്റെ ആരോഗ്യം ശരീരത്തിൻ്റെ ആരോഗ്യത്തെയും സഹായിക്കും. സന്തോഷത്തിനുള്ള നാലാമത്തെ കാര്യം സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങളിൽ ഇടപെടുന്നയാളിന് സമ്മർദ്ദം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അയാൾക്ക് ഏകാഗ്രത നഷ്ടപ്പെടുകയും ഊർജം ചോർന്നു പോകാൻ ഇടവരുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യം ലക്ഷ്യബോധവും ജീവിതത്തിന് അർത്ഥവും കണ്ടെത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആറാമത്തേത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പറ്റാത്ത കാര്യങ്ങൾ ചെയ്യരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കണം. മറ്റുള്ളവർ പറഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല ഞാൻ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഏഴാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശരീരം ഒരു യന്ത്രം പോലെയായതുകൊണ്ട് നിർബന്ധമായും വിശ്രമവും ഉറക്കവും ആവശ്യമാണ്. പ്രായപൂർത്തിയായ ഒരാൾക്ക് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ് എന്നാണ് പറയുന്നത്. പോഷകാഹാരം പോലെ ശരീരത്തിനാവശ്യമാണ് കൃത്യമായ വിശ്രമവും നിർദ്ദിഷ്ട സമയങ്ങളിലുള്ള ഉറക്കവും.